ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചിക്കൻ കറി വീഡിയോ കേട്ടോ. കുറച്ച് ചിക്കൻ ഇന്നലെ കൊണ്ടുവന്നതിൽ കുറച്ച് ചിക്കൻ പകുതി ഞാൻ പറഞ്ഞല്ലോ, പകുതി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചിക്കൻ എടുത്ത് നമുക്ക് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. സവാള ഇവിടെ തൊലി കളഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയിട്ട് നമുക്ക് അരിഞ്ഞെടുക്കണം. അപ്പോൾ ചിക്കൻ കറി ആർക്കും വെക്കാൻ അറിയാത്ത ഒരു സാധനം അല്ലല്ലോ. അപ്പോൾ എന്നാലും ഞാൻ വിചാരിച്ചു ഇന്നൊരു ഓൺ വോയിസ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എന്നും വോയിസ് ഓവർ കൊടുത്തിട്ട് എടുക്കുന്ന വീഡിയോ അല്ല. അപ്പോൾ ഇന്നൊരു ഓൺ വോയിസ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല മഴയാട്ടോ. അപ്പോൾ മഴയില്ല, രാവിലെ രാത്രി ഇന്നലെ രാത്രി തൊട്ട് തുടങ്ങിയ മഴയാണ്. ഭയങ്കര മഴയായിരുന്നു. ഇന്ന് രാവിലെ ഭയങ്കര മഴയായിരുന്നു. ഇപ്പോൾ അതാ ഒന്ന് തോർന്ന് നിൽക്കുന്നു. അപ്പോൾ ഞാൻ ഉള്ളി കഴുകി എടുത്തിട്ട് വരാവേ. ഉള്ളിയല്ല, സോറി, സവാള കഴുകി എടുത്തിട്ട് വരാം. ഇന്ന് ഞാൻ വിചാരിക്കുന്നത് ഉള്ളി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അരിഞ്ഞെടുത്തിട്ട് വരാം. നമുക്ക് ഇത് റെഡിയാക്കിയതിന് ശേഷം പോയി അപ്പുറത്ത് ഒരു മൂട് കയ്യൂന്നി നിൽപ്പുണ്ട്. അപ്പം കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് കാച്ചണം. തലേ തേക്കുന്ന എണ്ണ തീർന്നു കേട്ടോ. ഇനിയിപ്പം വീട്ടിലിരിപ്പുണ്ട്, അമ്മ കാച്ചി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ ഇത്രയും ദൂരം പോകണ്ടേ, നമ്മളിനിയിപ്പോൾ അടുത്ത മാസം വീട്ടിലോട്ട് പോകുന്നുള്ളൂ, അതായത് അടൂരോട്ട് പോകുന്നുള്ളൂ. അപ്പം അത്രയും ദിവസം കൂടെ തലയിൽ എണ്ണ തേക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ കുറച്ച് എണ്ണ കാച്ചാന്ന് വിചാരിച്ചു. കറ്റാർവാഴ കുറച്ച് നിപ്പുണ്ട്. പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഇട്ടൊന്ന് കാച്ചാന്ന് വിചാരിച്ചു. കയ്യൂന്നി കിട്ടുമെങ്കിൽ മാത്രമേ ഞാൻ കാച്ചുന്നുള്ളൂ കേട്ടോ. കയ്യൂന്നി ഇല്ലാതെ കാച്ചാനായിട്ടൊരു ധൈര്യമില്ല. ആരോ ഗേറ്റ് തുറക്കുന്നത് പോലെ തോന്നി. അപ്പുറത്ത് നമ്മുടെ വീടിൻ്റെ ബാക്കിലോട്ട് പോകുന്ന അവർക്ക് വഴിയില്ല. വഴി മഴ പെയ്യുമ്പം ഒട്ടും അതിലേക്കൂടെ പോകാനായിട്ട് പറ്റത്തില്ല. അപ്പം ഇതിലേക്കൂടെ കയറിയിട്ട് അവർ പോകുന്നത്. അങ്ങനെ അവിടോട്ട് ആൾക്കാർ പോവും. അപ്പം ഇവിടെ വരുന്നവരാന്നു അവിടെ വരുന്ന, ഇവിടെ വരാൻ ആളില്ല. പിന്നെ ഈ പ്ലാസ്റ്റിക് എടുക്കാനൊരു അമ്മ വരും. പിന്നെ അല്ലാതെ വരാൻ കറണ്ട് ബില്ല്, വെള്ളത്തിൻ്റെ ബില്ല് തരാനുള്ള ആൾ വരും. അത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇത് ഞാൻ അരിഞ്ഞ് വെച്ചിട്ട് വരാം. നീലൂട്ടൻ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ, ഉറങ്ങുന്നല്ല നീലൂട്ടൻ. പിന്നെ അപ്പുറത്തിരുന്ന് കളിക്കുന്നു. ഇവിടുന്ന് കുക്കറൊക്കെ എടുത്തോണ്ട് പോയി. കുക്കറും എടുത്തോണ്ട് പോയിട്ട് അപ്പുറത്തിരുന്ന് കളിക്കുമായിരുന്നു. പിന്നെ റൂമിൽ നിന്ന് പോയി ഏതാണ്ടൊക്കെ സാധനങ്ങൾ തിരഞ്ഞെടുക്കുന്നതായിട്ട് കണ്ട്. പിന്നെ വിചാരിച്ചു അവിടെ ഇരുന്ന് കളിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെന്താണ്, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക. പിന്നെ എന്നോട് പിന്നെ കുറേ പേര് കുറേ 2-3 കമൻറ്റ് എല്ലാം എൻ്റെ മിക്ക വീഡിയോയിലും കാണുന്നത് കേട്ടോ, സ്നീസിങ് ചലഞ്ച് പാർട്ട് 2 ചെയ്യണമെന്ന്. പാർട്ട് 1 ചെയ്തപ്പോഴേ എനിക്ക് തുമ്മൽ വന്നില്ല. പിന്നെ ഞാൻ എങ്ങനെ സ്നീസിങ് ചലഞ്ച് പാർട്ട് 2 ചെയ്യുന്നത്? പിന്നെ അതിനുള്ള സാഹചര്യം വരുവാണെങ്കിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. നീല എന്താണ് ചെയ്യുന്നത് അവിടെ? ഓ എവിടെ? അങ്ങനെ അയാൾ അവിടെ ഇരുന്ന് കളിക്കുന്നു. അപ്പം ഞാൻ ഇത് അരിഞ്ഞ് വെച്ചിട്ട് വരാം കേട്ടോ.
ഞാൻ ഇന്നലത്തെ ബാക്കി ചിക്കൻ എടുത്ത് ഫ്രൈ ചെയ്തങ്ങ് വെക്കും കേട്ടോ. കാരണം വെളിച്ചെണ്ണ ക്ഷാമം. അപ്പോൾ ആ എണ്ണയിൽ നമുക്ക് ചിക്കൻ കറി, സവാള വഴറ്റിയിട്ട് ചിക്കൻ കറി വെക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അല്ലാതെ ഈ എണ്ണയിൽ വഴറ്റി കഴിഞ്ഞാൽ ആ എണ്ണ പിന്നെ കിട്ടത്തില്ലല്ലോ. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി വേറെ എണ്ണ എടുക്കണം. അപ്പം അത് ഇത്തിരി പാടാ. അപ്പം അതുകൊണ്ടാണ് അപ്പം ഇത് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ട് നമുക്ക് ചിക്കൻ ആ ബാക്കി എണ്ണയിൽ നമുക്ക് ചിക്കൻ കറി വെക്കാം, ഉള്ളി വഴറ്റി കറി വെക്കാം, അങ്ങനെ വിചാരിച്ചിരുന്നു. അപ്പോൾ ആ ചിക്കൻ ഇവിടെ ആയിക്കൊണ്ടിരിക്കും കേട്ടോ. നീലൂട്ടയുടെ 3-4 ഉടുപ്പൊക്കെ ഇട്ടിട്ടാ നിന്ന് ഷോ കാണിക്കുന്നത്. അപ്പം നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡിയായി കേട്ടോ, ഏകദേശം റെഡിയായി. ഇനി ഇത് മാറ്റി വെക്കാം. ഇത്രയും ഫ്രൈ ആയത് മതി. ഇനി ഫ്രൈ ആയാൽ ഇത് കരിഞ്ഞു പോകും. ഞാൻ മാറ്റട്ടെ. എന്തോ ആ ഓ എവിടെ ഞാൻ വരുന്ന മക്കളെ, വരുന്നു. നീലൂട്ട എന്നെ വന്ന് വിളിച്ചതാട്ടോ. അനമേ വാ. അപ്പൊ അങ്ങനെയൊക്കെ വിളിക്കാറായി കേട്ടോ. അനമേ വാ, അങ്ങനെ ഇപ്പൊ വിളിക്കുന്നത്. ഇനി നമുക്ക് ഊറ്റി ഇങ്ങെടുക്കാം. നല്ല പൊടിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ ഫ്രൈ ചെയ്യുന്നതിൻ്റെ പൊടി ചേട്ടയ്ക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പൊ അതാ ഇത്രയും എണ്ണ ബാലൻസ് ഉണ്ട് കേട്ടോ. കറി വെച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ ഈ ബാക്കി എണ്ണ അങ്ങനെ അവിടെ ഇരിക്കും കേട്ടോ, അത് വേസ്റ്റ് ആയി പോകും. അപ്പൊ അതുകൊണ്ട് എൻ്റെ ബുദ്ധി എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? ഇനി നമുക്ക് ഉള്ളി വഴട്ടാം. ഓ ഉവ്വ ഇല്ല, മകൾ അവിടെ കൊണ്ടുപോയിടും. ഞാൻ സ്റ്റാൻഡ് വെച്ചേക്കുന്നത് ഒരു മെനക്കല്ല. ഇത് ഗുമ്മില്ലല്ലേ? തിരിച്ചിങ്ങനെ വെച്ച് കഴിഞ്ഞാലേ വെട്ട അവിടെ നിന്ന് ഇങ്ങനെ അടിക്കും. അതുകൊണ്ടാണ്. സവാള വഴറ്റിയെടുക്കാം. ശകലം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം, കുറച്ച് മതി. ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ഞാൻ ഇന്നലെ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ.
ആ അവിടെ കൊണ്ടുവച്ചാട്ടോ. പൈസ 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 പൈസ. അവിടെ 1 രൂപയുടെ നോട്ടിരുന്നു. അവിടെ എവിടെയോ ഇരുന്ന് എവിടുന്നോ തപ്പിയെടുത്ത്. അപ്പം പിന്നെ അങ്ങനെ അത് എടുത്തോണ്ട് വന്നിട്ട് എന്നെ കാണിച്ചു തന്നതാ, അന്നമ്മ പൈസ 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 എന്നല്ല പറയുന്നത്, പൈസ പൈസ. അപ്പൊ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞ് പഠിച്ചു പഠിച്ച് വരുന്നുണ്ട് കേട്ടോ നീലൂട്ടൻ. ഇപ്പൊ അത്യാവശ്യം നന്നായിട്ട് കാര്യം പറയും അവൻ. ഇപ്പുറത്തെ അടുപ്പിനകത്ത് നീലൂട്ടന് ഒരു ഏത്തപ്പഴം പുഴുങ്ങാനായിട്ട് വെച്ചു. നീലൂട്ടന് കഴിക്കാനായിട്ട് ഒരു ഏത്തപ്പഴം പുഴുങ്ങാം. ഗരം മസാല ഇല്ല, ചിക്കൻ മസാലയേ ഉള്ളൂ. അത് മാത്രം ചേർത്ത്. ചിക്കൻ കറി മാത്രമല്ല കേട്ടോ. പിന്നെ അമ്മ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ശനിയാഴ്ച വൈകിട്ട് വീട്ടിലോട്ട് പോയായിരുന്നേ. അപ്പൊ അമ്മ വാഴക്കൂമ്പിന് തോരൻ അരിഞ്ഞത് കുറച്ച് തന്നുവിട്ടു. പിന്നെ വാഴപ്പിണ്ടി ഉണ്ടല്ലോ, വാഴപ്പിണ്ടി, വാഴത്തട എന്നൊക്കെ പറയുന്നത്, ആ സാധനം അരിഞ്ഞത് കുറച്ച് തന്നുവിട്ടു. പിന്നെ ബീട്രൂട്ട് അരിഞ്ഞത് കുറച്ച് തന്നുവിട്ടു. അപ്പൊ അതിൽ നിന്ന് അമ്മ ഇന്ന് രാവിലെ വിളിച്ചിട്ട് പറഞ്ഞ് വാഴപ്പിണ്ടി എടുത്ത് തോരൻ വെക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിക്കുന്നു ഇതങ്ങോട്ട് വേവിക്കാം, ചിക്കൻ വേവിക്കാൻ അങ്ങോട്ട് വെച്ചിട്ട് നമുക്ക് അതെടുത്ത് തോരൻ വെക്കാം. 2 ദിവസം മുമ്പേ ഉള്ള മീൻകറി ഇരിക്കുന്നു, എല്ലാം ഇരിക്കുന്നു. അവിടുന്ന് 1 രൂപയുടെ നോട്ടൊക്കെ എടുത്തോണ്ട് വന്നത് എൻ്റെ പേഴ്സിന്നാ. ഞാൻ പിന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, വാട്ട്സ് ഇൻ my bag എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ പേഴ്സിനകത്ത് 1 രൂപ എടുക്കാതെ ഞാൻ എപ്പോഴും വെച്ചേക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനകത്തുനിന്ന് എടുത്തോണ്ട് വന്നേ. ഇപ്പം ഞാൻ നോക്കിയപ്പം എൻ്റെ പാൻ കാർഡൊക്കെ എടുത്തോണ്ട് വന്നു. അപ്പോഴെനിക്ക് സംശയം വന്നേ, എൻ്റെ പേഴ്സ് എവിടുന്നോ എടുത്തെന്ന്, ബാഗിനകത്ത് ഇരുന്നതാ പേഴ്സ്, അതിൽ നിന്ന് അടിച്ച് വാരി എടുത്തതാ. എന്താ ചെയ്യാന്? ഒന്ന് സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർക്കാം. സവാള വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഓരോന്നായിട്ട് ഇടാം. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല പിന്നെ ഇടുന്നുള്ളേ. എന്നിട്ട് ഒന്ന് ചൂടാവട്ടെ. ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എൻ്റെ തല കാണുന്നില്ലായിരിക്കും. തല കണ്ടു കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തല കാണാൻ പറ്റില്ല. അത് തൽക്കാലം ഇതിങ്ങനെ ഇരിക്കട്ടെ.
ഒന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ ഏത്തപ്പഴം ഇവിടെ ആയി കാണും. അപ്പോൾ അത് ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഇതിലോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഓ ആ മുള്ളണോ? അമ്മച്ചി വരുക. ഞാനിപ്പോൾ വെള്ളം ഒഴിക്കുന്നില്ല, ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഇതിൻ്റെ വെള്ളം ഒന്ന് ഊറി വരട്ടെ. ആവട്ടെ, ചിക്കൻ അവിടെ ഇരുന്നാവട്ടെ. നമുക്ക് നീലൂട്ടൻ്റെ ഏത്തപ്പഴം റെഡിയായോ എന്ന് നോക്കാം. യെസ്, നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. ചൂട് പോട്ടെ. നമുക്ക് ചിക്കൻ ഒന്ന് അടപ്പ് തുറന്ന് നോക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ എൻ്റെ കാല് കാല് ഡാമേജായേ. മസാലയൊക്കെ ചെറുതായിട്ടൊന്ന് പിടിച്ച് വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നമ്മൾ ഇതിനകത്ത് മെയിനായിട്ടുള്ളൊരു സാധനം ഇട്ടിട്ടില്ല. ഒന്നല്ല രണ്ട് സാധനം. കറിവേപ്പില ഇട്ടില്ല, ചിക്കൻ മസാല ഇട്ടില്ല. ചിക്കൻ മസാല ഇത് തിളയ്ക്കുമ്പോഴേ ഞാൻ ഇട്ട് കൊടുക്കാറുള്ളൂ കേട്ടോ. കുരുമുളക് പൊടി ഞാൻ യൂസ് ചെയ്യുന്നില്ല, ഓൾറെഡി എരി കാണും. ഒന്ന് തിളക്കട്ടെ. അപ്പോൾ അതിന് മുമ്പ് കറിവേപ്പില ഇട്ട് കൊടുക്കാം. തിളക്കട്ടെ. തിളയ്ക്കുമ്പോൾ അടച്ച് വെക്കാം. തിളയ്ക്കുമ്പം നമുക്ക് ചിക്കൻ മസാല ആകെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ദാരിദ്ര്യമാണ് ഗൈസ്, ദാരിദ്ര്യം. തിളച്ചു. നമ്മൾ ചിക്കൻ മസാല ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം നമുക്ക്. എല്ലാവരും ഇങ്ങനെയാണോ ചിക്കൻ കറി വെക്കുന്നതെന്നൊന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ എന്തായാലും വെക്കുന്നത്. ഉപ്പ് നമ്മൾ ചേർത്തിട്ടില്ല, സവാള വഴറ്റാൻ നേരം മാത്രമേ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുള്ളൂ. ഇനി തിളക്കട്ടെ. തിളച്ച് വയ്ക്കുമ്പോൾ തീ കുറച്ചിട്ടിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. തിളക്കട്ടെ. നന്നായിട്ട് തിളച്ചു.
തീ കുറച്ചിടാം. ഇനി അടച്ച് വെച്ച് നന്നായിട്ട് വേവട്ടെ. അപ്പം നമ്മുടെ ചിക്കൻ കറി ഇനി വെന്താ മാത്രം മതി. ബാക്കിൽ അതുകൊണ്ട് ചിലന്തി വല അടിക്കുന്നതും പിന്നെ തൂത്തുവാരിയും കിടക്കുന്ന കേട്ടോ, ഒന്നും വിചാരിക്കരുത്. അപ്പോൾ നമ്മുടെ അടുക്കള ഒരു കുഞ്ഞടുക്കളയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഫോൺ ഒരിടത്ത് ഇരിക്കുന്നില്ലല്ലോ. ഇത്രയൊക്കെ സൗകര്യങ്ങളേ ഉള്ളൂ. വളരെ കുഞ്ഞൊരു അടുക്കളയാണ്. അപ്പോൾ ഇതിനകത്ത് നിന്ന് വേണം നമുക്ക് വീഡിയോസൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ആരും ഒന്നും വിചാരിക്കരുത്. അപ്പം നമുക്ക് ചിക്കൻ കറി ആയിട്ട് കാണാം. നമ്മുടെ നീലൂട്ടൻ ദാ ഏത്തപ്പഴം പുഴുങ്ങിയത് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് വാരി കൊടുക്കുമായിരുന്നു. ഇപ്പോൾ വന്ന് നോക്കിയപ്പോൾ തന്നെത്താനെ ദാ പ്ലേറ്റൊക്കെ എടുത്ത് നേരെ വെച്ച് തന്നെത്താനെ കഴിക്കുക. എനിക്ക് ആഹാരം കഴിക്കാൻ ആരുടെയും സഹായം ഇനി വേണ്ട എന്നാണ് നീലൂട്ടൻ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കഴിച്ചാട്ട്. അപ്പോൾ അങ്ങനെ ഇനി നമുക്ക് വാഴപ്പിണ്ടി എടുത്ത് തോരൻ വെക്കാം. അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡിയായി കേട്ടോ. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചതച്ചങ്ങ് ചേർത്തു. ഇതാ നമ്മുടെ സാധാ നമ്മുടെ തോരൻ പോലെ തന്നെ, വേറെ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, അടിപൊളി. ചിക്കൻ കറിയും റെഡിയായി. ഒന്നും കൂടി ഒന്ന് റെഡിയാകാൻ വറ്റി വരട്ടെ. കറിയെല്ലാം, അയ്യോ ഇത് മാറിപ്പോയല്ലോ. നമ്മുടെ കറിയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു കാര്യം മാത്രം നമ്മൾ ചെയ്തിട്ടില്ല, ചോറ് വെച്ചില്ല. കറി റെഡിയായി, ചോറ് മാത്രം നമ്മൾ വെച്ചില്ല. കാര്യം ചെയ്യാം, ഇന്നലത്തെ ചോറ് കുറച്ചിരിപ്പുണ്ട് കേട്ടോ. അപ്പം ഒരു കണ്ട അതിൻ്റെ സ്റ്റാൻഡ് പോയത് കണ്ട. അപ്പോൾ ഈ ചോറ് മാറ്റി വെച്ചിട്ട് ഒരു ഗ്ലാസ് അരി ഇട്ട് വേവിച്ചിട്ട് നമുക്ക് ഇത് ചൂടാക്കിയെടുക്കാം. നമുക്ക് നമ്മുടെ തോരൻ ദാ ഇതിങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ചോറിനുള്ള വെള്ളം വെക്കാം. നീലൂട്ട കഴിച്ചതിൻ്റെ ബാക്കി പഴമുണ്ട് കേട്ടോ.
അമ്മ
അവന് മതിയായി. അതുകൊണ്ട് അവിടെ നിന്ന് കാണിക്കുന്നുണ്ട് പച്ച ചോറ് വാരി തിന്നുന്നു. നോക്ക്, ഇയ്യല്ല പച്ച ചോറ് കൊതിയനാ, പച്ച ചോറ് കൊതിയൻ. ഞാൻ അത് ചൂടാക്കി തരാം. മതി മതി, പോ. അവിടെ എല്ലാം മാറിയിട്ടു നീ. നമ്മൾ ചൂടാക്കി തരാവേ.
അല്ല, അവിടെ എല്ലാം കോരിയിട്ട് നീ. ഇനി അത് ഞാൻ തൂത്ത് വരണ്ടേ? ചിക്കൻ കറി ഇവിടെ റെഡിയായി കേട്ടോ. തോരൻ, പിന്നെ ചിക്കൻ കറി ഞാൻ ഈ പാത്രത്തിലോട്ട് മാറ്റി വെച്ചു. കളർ കണ്ടിട്ട് പേടിക്കണ്ട, അത്ര എരിയൊന്നുമില്ല. മാറ്റി വെച്ചു. ചോറ് ഇവിടെ വെന്തുകൊണ്ടിരിക്കുന്നു. ഇനി ചോറ് കൂടെ വെന്ത് കഴിഞ്ഞാൽ നീലൂട്ടൊക്കെ ചോറ് കൊടുക്കാം. ഓക്കെ.